Hi guys, welcome back to my YouTube channel. അപ്പം നമ്മളിന്ന് ഔട്ടിംഗ് വ്ളോഗാണ് കേട്ടോ. അപ്പം നമ്മൾ കണ്ണൂർ സ്പെഷ്യലായിട്ടുള്ളൊരു ഹോട്ടലിൽ, ഒദേൻസ് ഹോട്ടലിൽ Food കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പം Odhens hotel കണ്ണൂരുകാർക്കറിയാം, ഭയങ്കര സ്പെഷ്യലായിട്ടുള്ള Food, സീ ഫുഡ്സ് കിട്ടുന്ന ഒരു ഹോട്ടലാണ്. അപ്പോൾ അവിടെ ഒരു പന്ത്രണ്ട് മണിയായി ടൈമിലെത്തിയാൽ നമുക്ക് സ്പെഷ്യലായിട്ടുള്ള ഒരുപാട് ഐറ്റംസ് കിട്ടും. പിന്നെ കുറച്ച് ലേറ്റ് ആയി കഴിഞ്ഞാൽ നമ്മുടെ ഈ കല്ലുമ്മക്കായ് അതൊക്കെ തീർന്നു പോകും. നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ള ഹോട്ടലാണ്. പിന്നെ ഇവിടെ ഊണ് മാത്രമാണ് കൊടുക്കുന്നത്. അപ്പോൾ പന്ത്രണ്ട് മണി മുതൽ ഒരു മൂന്നര വരെ ആകുമ്പോഴേക്കും ഊണ് തീരും. പിന്നെ ഊണും കാര്യങ്ങളൊക്കെ ഒന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് ആ ഈ ടൈമിൽ നല്ല തിരക്കായിരിക്കും. പിന്നെ ഊണ് മാത്രമേ ഇവിടെ കൊടുക്കുന്നുള്ളൂ. അതാണ് ഈ ഹോട്ടലിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. പിന്നെ ഇനി വരാത്തവർ വന്ന് നോക്കൂ കേട്ടോ. അങ്ങനെ നമ്മൾ പന്ത്രണ്ട് മണിയാകുമ്പോഴേക്കും ഒതൻസ് ഹോട്ടലിൽ എത്തി. അപ്പം പുറത്തായിട്ട് നല്ല ആൾക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അവർ തന്നെ ഇപ്പം ചെറുതായിട്ടൊരു പാർക്കിംഗ് സൗകര്യമൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് വണ്ടിയൊക്കെ വെച്ചിട്ട് സുഖമായിട്ട് പോയി കഴിക്കാം കേട്ടോ. അപ്പം നമ്മൾ ഏകദേശം ഒരു പതിനൊന്നര ആകുമ്പോഴേക്ക് എത്തി. അപ്പോൾ പന്ത്രണ്ട് മണിയാകുമ്പോഴേക്ക് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തിരക്കും കാര്യങ്ങളും ഇല്ലാത്ത രീതിയിൽ കഴിച്ചിട്ട് പോകാൻ പറ്റും. പന്ത്രണ്ട് മണിക്ക് ശേഷം നല്ല തിരക്കായിരിക്കും. ഇപ്പോൾ തന്നെ ഏകദേശം തിരക്കൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് സീറ്റൊക്കെ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അപ്പം ഈ ഒരു ഏരിയയിൽ മാത്രമേ ഇരിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ടല്ലോ കേട്ടോ. അപ്പം നമുക്ക് കിട്ടിയ സീറ്റിലിരിക്കുക, അല്ലാതെ എല്ലാവർക്കും ഒന്നിച്ചിരിക്കാൻ പറ്റുമെന്നൊന്നും വിചാരിക്കാൻ പറ്റില്ല. അത്രയും തിരക്കുള്ള സ്ഥലമാണ് കേട്ടോ. അങ്ങനെ നമുക്ക് പെട്ടെന്ന് തന്നെ സീറ്റ് കിട്ടി. നമ്മളെ ഊണ് വന്നു കേട്ടോ. ഊണ് വന്നപ്പോൾ നമ്മളെ പച്ചക്കറി, പിന്നെ ഒരു മത്സ്യക്കറി ഉണ്ടാകും, പിന്നെ ഒരു പച്ചടി, പിന്നെ ഒരു വറവ്, അച്ചാറ്, പിന്നെ ഉള്ളത് നമ്മളെ ഊണിൻ്റെ അപ്പുറം നല്ല കഞ്ഞി വെള്ളമാണ് ഇവിടെ തരുന്നത് കേട്ടോ. നല്ല ചൂടുള്ള കഞ്ഞിവെള്ളം കിട്ടും. പിന്നെ ഉള്ളത് നമുക്ക് സ്പെഷ്യൽ എന്താണെന്ന് വെച്ചാൽ ഇവിടെ കല്ലുമ്മക്കായും പിന്നെ കൊഞ്ച് കൊഞ്ച് ഫ്രൈ, അയക്കുറ ഫ്രൈ, ഒരുപാട് മീൻ ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് എന്നാ ഇഷ്ടമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഓർഡർ ചെയ്യുക. അപ്പം തന്നെ അപ്പം തന്നെ നല്ല ചൂടോടെ കിട്ടും കേട്ടോ. നല്ല മൊരിഞ്ഞിരിക്കുന്ന കൊഞ്ച് ഫ്രൈയും ഒരു പ്ലേറ്റിൽ കല്ലുമ്മക്കായ് ഫ്രൈ ആണ് നമ്മൾ ഓർഡർ ചെയ്തത് കേട്ടോ. അപ്പം കല്ലുമ്മക്കായ്ക്ക് ഏകദേശം ഒരു ഇരുന്നൂറ്റൻപത് രൂപ അങ്ങനെയൊക്കെയാണ് വരുന്നത്. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടുത്തെ മസാലയൊക്കെ നല്ല ടേസ്റ്റാണ്. ഓരോ ഫ്രൈ ഐറ്റംസിൻ്റെയും മസാല പ്രത്യേക ടേസ്റ്റാണ്. മറ്റൊരു ഹോട്ടലും ഇല്ലാത്തൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നിട്ട് എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡ്സാണ്. അങ്ങനെ നമ്മുടെ കല്ലുമ്മക്കായും കൊഞ്ചൊക്കെ തീർന്നു. എൻ്റെ പ്ലേറ്റും കാലിയായി, ഇലയൊക്കെ കാലിയായി കേട്ടോ. അങ്ങനെ നമ്മൾ നേരെ ഇറങ്ങി. അപ്പോൾ ഇതാണ് ഒതേൻസ് ഹോട്ടല്. കണ്ണൂരുകാർ അറിയായിരിക്കും. അപ്പോൾ ഇനി വരുന്നവർ ട്രൈ ചെയ്ത് നോക്കും കേട്ടോ.
അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു വണ്ടിയിൽ കയറി. ഇനി നേരെ നമ്മൾ എവിടെയൊക്കെ പോണേ, ബീച്ചിൽ പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഈ ഒരു സൈഡിൽ തന്നെ പോയി കഴിഞ്ഞാൽ നമുക്ക് ബീച്ചിലെത്താം. പിന്നെ ഇവിടെ പയ്യാമ്പലം ബീച്ചുണ്ട്, മുഴപ്പിലങ്ങാട് ബീച്ചുണ്ട്. അപ്പം നമ്മൾ നേരെ ഫസ്റ്റ് പയ്യാമ്പലം ബീച്ചിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ നേരെ പയ്യാമ്പലം ബീച്ചിലേക്ക് വിട്ടു കേട്ടോ. അപ്പം പോകുന്ന വഴിക്ക് നല്ലൊരു വീട് കണ്ടു. അപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടമായി. അപ്പോൾ കടലിൻ്റെ അടുത്തായിട്ടുള്ളൊരു വീടാണ്, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അങ്ങനെ നമ്മൾ ബീച്ചിൻ്റെ അരിയത്തെത്തി കേട്ടോ. അപ്പോൾ പയ്യാമ്പലം ബീച്ചിലെത്തി. അപ്പം നല്ല ചൂടും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് പുറത്തിറങ്ങാൻ പറ്റാത്ത രീതിയിൽ നല്ല ചൂടുണ്ട്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ടൊരു പന്ത്രണ്ടര ആയിട്ടുണ്ടാകും എത്തുമ്പോഴേക്കും. അപ്പം നമ്മൾ കുറച്ച് നേരം കാറ്റൊക്കെ കൊണ്ട് പോകാമെന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങ് നിർത്തിയതാണ് കേട്ടോ. അപ്പം തന്നെ പാർക്കിങ് കാര്യങ്ങളൊക്കെ ഇല്ല, എല്ലാ സൈഡും ഫുള്ളാണ്. അങ്ങനെ നല്ല പൊരിയുന്ന വെയിലത്ത് നമ്മൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി അങ്ങോട്ടേക്ക് നടന്നു കേട്ടോ. പിന്നെ നേരെ നമ്മൾ മുഴപ്പിലങ്ങാട് ബീച്ചിലേക്ക് പോയി കേട്ടോ. അത്യാവശ്യം നല്ല വെയിലുണ്ട്, നടക്കാൻ പറ്റാത്ത അവസ്ഥയിലായി കേട്ടോ. അങ്ങനെ ഞാൻ കുറച്ച് റീൽസും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വീഡിയോസൊക്കെ എടുത്തു കേട്ടോ. പിന്നെ നമ്മുടെ ഷോർട്സിന് വേണ്ടിയിട്ടും കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. ഒരു മൂന്ന് മണിയൊക്കെ ആകുമ്പോഴേക്ക് തിരിച്ചു കേട്ടോ. പോകുന്ന വഴി നമ്മൾ അറക്കൽ മ്യൂസിയമൊക്കെ കണ്ടു. പിന്നെ അപ്പോഴേക്കും പിന്നെ ട്രെയിനൊക്കെ വന്നു കേട്ടോ. ട്രെയിന് കാണാൻ പറ്റി. എനിക്ക് ട്രെയിന് കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ് ഗീസ്. പിന്നെ നമ്മൾ ആ ട്രാക്കിലൂടെയൊക്കെ കടന്നു. പിന്നെ മുഴപ്പിലങ്ങാട് ബീച്ചിലേക്ക് പോകാൻ പോകണം കേട്ടോ. അപ്പോൾ പോകുന്ന വഴി നമ്മൾക്ക് ദോശ കോർണർ കാണാൻ പറ്റും. വെറൈറ്റി ദോശയൊക്കെ കിട്ടുന്ന സ്ഥലമാണ്. പിന്നെ നമ്മുടെ ബീച്ചിലെത്തി കേട്ടോ. അപ്പോൾ പോകുമ്പോഴേക്കും നമ്മൾ രണ്ട് ഐസ് വാങ്ങിച്ചു. നല്ല ചൂട്ടിന് ഐസ് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവിടെ കുറച്ച് ടൈം സ്പെൻഡൊക്കെ ചെയ്തിട്ട് നമ്മൾ ഒരു ആറ് മണിയാകുമ്പോഴേക്ക് തിരിച്ചു കേട്ടോ. അപ്പം മുഴപ്പിലങ്ങാട് ബീച്ച് ഫെസ്റ്റ് നടക്കുന്ന ടൈമിലായിരുന്നു പോയത്. അപ്പോൾ ഒരു ആറ് മണിക്കാണ് അതിലേക്ക് അലൗഡ് ഉള്ളത്. നമ്മൾ നാല് മണിയാകുമ്പോഴേക്കാണ് അവിടെ എത്തിയത്. അപ്പോൾ നമ്മൾ കയറാൻ പറ്റിയില്ല കേട്ടോ. അപ്പം നല്ല ചൂടൊക്കെ ഉണ്ട്. അപ്പോൾ ആ ടൈമിൽ നമ്മൾ ഈ ആകാശത്തൊട്ടിലും കാര്യങ്ങളൊക്കെ അവിടെ സൈഡിലായിട്ട് കാണാം.
അങ്ങനെ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യാം കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണുന്നതായിരിക്കും. ബൈ.